ഒരുപാട് സംഭവങ്ങൾ രേഖപ്പെടുത്തിയ കൂട്ടത്തിൽ 343-ാമത്തെ പേജ്. ഇതൊക്കെ നമുക്ക് അവരെക്കുറിച്ച് മനസ്സിലാക്കാനും അറിയാനും വളരെ ഉപകാരപ്പെടും. ഈ കിതാബിന്റെ ആധികാരികത നമുക്കറിയാം. കാരന്തൂർ മർക്കസു സഖാഫത്തി സുന്നിയയിലെ പ്രധാന ഉസ്താദായ മുഹമ്മദ് അബ്ദുൽ മജീദ് കാമിൽ സഖാഫി അശ്ശാഫിഈ എഴുതിയ ഗ്രന്ഥം ഈ ശവ്വാലിൽ പുറത്തിറങ്ങിയതാണ്. വളരെ പ്രധാനപ്പെട്ട കറാമത്തുകളൊക്കെ പറയുന്ന വളരെ വിഖ്യാതമായ ഗ്രന്ഥമാണ്. അതിൽ കറാമത്ത് പറയുന്നു, ഒമിൻ കറാമാത്തിഹി മാ നഖറ സയ്യിദ് യൂസുഫ് കോയൽ ബുഖാരി അൽ ജീലാനി അൽ വൈലത്തൂർ. അതിന്റെ റാവികളൊക്കെ അങ്ങനെ തന്നെ പറയും. വൈലത്തൂർ തങ്ങളിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ടാണ് ഈ കറാമത്ത് രേഖപ്പെടുത്തുക. അന്നൽ ആലിം ജാഅ ഇലാ ഹദറത്തിഹി റളിയല്ലാഹു അൻഹു മഅ ഇബ്നിഹി വദാലിക യൗമൽ ജുമുഅ. ഒരു വെള്ളിയാഴ്ച ദിവസം മഹാനരായ മടവൂർ ശൈഖുനയെ കാണാൻ വേണ്ടി നാട്ടിലെ ഒരു വലിയ ആലിമും അദ്ദേഹത്തിന്റെ മകനും വന്നു. വെള്ളിയാഴ്ചയാണ്. ശൈഖുനയെ പരിചരിച്ചുകൊണ്ടിരിക്കുകയാണ് ആര്? ഈ ആലിമായ ആള്. പരിചരിച്ചുകൊണ്ടിരിക്കുമ്പോ രോഗിയെ പരിചരിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരാള്. ജുമാന്റെ ദിവസമാണ്. രോഗിക്ക് ഇവരുടെ ശുശ്രൂഷ ആവശ്യമുണ്ടെങ്കിൽ ജുമാക്ക് പോകുന്നതിന് ഉദറുണ്ട് എന്ന് ഈ പണ്ഡിതൻ പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ അതെല്ലാരും പഠിച്ച് വോട്ട് ചെയ്യാൻ വേണ്ടി വരെ ജുമാ ഒഴിവാക്കാന്ന് പഠിച്ച കാലാണ്. അതിന് കൂടുതൽ പറയേണ്ടില്ല. അപ്പോ അങ്ങനെ മഹാനരായ മടവൂർ ശൈഖുനക്ക് ഖിദ്മത്തിലായി ഈ ആലിം അവിടെ തന്നെ നിന്നു. മകൻ പറഞ്ഞു, ഞാൻ ജുമുഅക്ക് പോയി വരാം, നിങ്ങളേതായാലും അവരെ ഖിദ്മത്തിലാണല്ലോ. അങ്ങനെ മകൻ ജുമുഅക്ക് പോവുകയാണ്. പണ്ഡിതനായ ഉപ്പ ശൈഖുനയുടെ കൂടെ തന്നെ. വിചാരിച്ച് ശൈഖുന പോകുമ്പോ എനിക്കും പോവാ, അതുവരെ അവിടത്തെ ഖിദ്മത്തിലായി നിൽക്കാന്നാ വിചാരിച്ചത്. അങ്ങനെ വലമ്മാ സ്വല്ലൽ ജുമുഅ ജാഅൽ ഇബ്നു ഇലൽ വാലിദ് യാ വാലിദീ ലിമലാ തജീഉ ലിൽ ജുമുഅ. മകൻ വന്ന് ഉപ്പയോട് ചോദിക്കുന്നു, ഉപ്പാ, എന്താ നിങ്ങൾ ജുമുഅക്ക് വരാത്തത്? എന്തുകൊണ്ട് നിങ്ങൾ വന്നില്ല? അപ്പോ ആപ്പ പണ്ഡിതനാണ്. മൂപ്പര് പറഞ്ഞു, ഞാനിവിടെ ഇവരെ പരിചരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഞാൻ വിചാരിച്ച് അവര് വരുമ്പോ കൂടെ വരാം, അവരെ പരിചരിച്ചുകൊണ്ടിരിക്കേ. ഫകൈഫ ഹാദാ ലിഅന്നി സ്വല്ലൈതുൽ ജുമുഅ മഅ ശൈഖിനാ സിയം. ഞാൻ പള്ളിയിൽ ജുമുഅ നിസ്കരിച്ചത് ശൈഖുനയുടെ തൊട്ടടുത്ത് നിന്നുകൊണ്ടാണല്ലോ, പിന്നെ എങ്ങനെ നിങ്ങൾ ഖിദ്മത്തിലേറണ ഞാൻ സമ്മതിക്കാം? ശൈഖുനാക്ക് ഖിദ്മത്ത് ചെയ്തുകൊണ്ടിരിക്കുക അവിടെ വാപ്പ. മകൻ പറയുന്നു, വെള്ളിയാഴ്ച പള്ളിയിൽ ഞാൻ ജുമുഅക്ക് നിന്നത് ശൈഖുനായുടെ തൊട്ടടുത്താണ്, സിഎം വലിയുല്ലാഹിയുടെ ഏറ്റവും അടുത്താണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പറഞ്ഞു ഞാൻ സ്വീകരിക്കൂല, ഞാൻ ശരിക്കും നോക്കിയത് തന്നെയാണ്. ശൈഖുന ഷാറാത്താക്കി താക്കി കണ്ട ഞാൻ ജുമുഅ കഴിഞ്ഞ് വരികയാണ്, അതിന്റെ അപ്പുറത്ത് വേറെയും ജുമുഅ ഉണ്ടായിരുന്നു.
തർക്കം തീരുകയാണ്. നോക്കൂ നിങ്ങൾ സഹോദരങ്ങളെ, ഫഖാലൽ വാലിദു ലിവലദിഹി വഹുവ ഫീ ബൈതിഹി മൗജൂദ്. ഇന്നും ആ സംഭവം വിശദീകരിച്ച ആളുകളുണ്ട് എന്നൊക്കെ അതിൽ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, അപ്പൊ അവരുടെ അവസ്ഥ നമ്മളിൽ നിന്ന് വ്യത്യസ്തമാണ് എന്ന അറിവ്, ആ അറിവാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഉണ്ടാക്കിയെടുക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം.